ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുബശ്ശിരീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. ബഹുമാനമുള്ളവരെ, വളരെ പരിശുദ്ധമായ ഒരു സ്ഥലത്താണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ സന്നിധാനത്തിലാണ് എത്തിപ്പെട്ടിട്ടുള്ളത്. മിസ്റിലെ ഉമൈസ്ര എന്ന് പറയുന്ന സ്ഥലത്ത് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന വളരെ പുണ്യകരമായ ഒരു പ്രദേശത്താണ് അള്ളാഹു താല ഇവിടെ എത്താൻ ഭാഗ്യം നൽകിയതുപോലെ ഈ കർമ്മങ്ങളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ സമയത്ത് ഈ വളരെ പുണ്യകരമായ പ്രദേശത്ത് വെച്ച് നിങ്ങളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം, മഹാനായ ഇമാം ഷാദുലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധം അള്ളാഹുവിൻ്റെ വാഴ്ത്തലുകൾ, അള്ളാഹുവിൻ്റെ ദിക്റുകൾ ബഹുമാനപ്പെട്ടവർ വല്ലാതെ മധുരമൂർന്ന രൂപത്തിൽ ഉപയോഗിക്കുമായിരുന്നു. ബഹുമാനപ്പെട്ടവരുടെ ഒരു പ്രത്യേകമായ ഇബാദത്ത് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന കൊണ്ട് കോർത്തിണക്കപ്പെട്ട ദിക്റുകൾ ധാരാളം അദ്ദേഹം ഉപയോഗിച്ചിരുന്നു. ഞാനിത് പറയുന്നത് നമ്മുടെ മനസ്സിൽ വിവിധങ്ങളായ വിഷയങ്ങളെക്കുറിച്ചുള്ള പല അറിവുകളുമുണ്ട്. പലതും നമ്മൾ മനഃപ്പാഠമാക്കി വെച്ചിട്ടുണ്ട്. ആധുനിക കണ്ടുപിടുത്തങ്ങളുടെ ഒരുപാട് ശേഖരണങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷേ നാം ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടുന്ന അള്ളാഹുവിൻ്റെ വിശുദ്ധമായ അസ്മാകൾ അത് നമ്മിൽ പലരും നമ്മുടെ മനസ്സുകളിൽ സൂക്ഷിച്ചിട്ടില്ല. ഇന്നലില്ലാഹി തിസ്അത്തൻ വ തിസ്ഈന ഇസ്മാ വമൻ അഹ്സ്വാഹ ദഖലൽ ജന്ന ഷഫീഉന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസ് വളരെ ശ്രദ്ധേയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് 99 പേരുകളുണ്ട്. ആരെങ്കിലും അതിനെ മനപ്പാഠമാക്കിയാൽ, അതിനെ സൂക്ഷിച്ചു വെച്ചാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുക. ഈ പുണ്യ നഗരിയിൽ വെച്ച് വിനീതനായ ഞാൻ നിങ്ങളോട് ഈ സംസാരിക്കുന്ന സംസാരത്തിന്റെ കെയർ ഓഫിൽ വളരെ വിനീതമായി എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങളോടൊക്കെ എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, ഈ സമയം തന്നെ നമ്മൾ പ്രതിജ്ഞ എടുക്കുക, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ അസ്മാകളെ ഞാൻ മനപ്പാഠമാക്കുമെന്ന്. നമുക്ക് ഒരു സുപ്രഭാതത്തിൽ എവിടെയെങ്കിലും വെച്ച് ഒന്ന് മരിക്കാനുള്ള സാഹചര്യം ഒരുങ്ങുമ്പോൾ നമുക്ക് ആ നാമങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് അത് അവിടെ വെച്ച് പറയാൻ പറ്റും. വലിയൊരു സൗകര്യമാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, മദ്ഹ് എന്ന് പറയുന്നത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും, മാമിൻ അഹദിൻ അഹബ്ബ ഇലൈഹിൽ മദ്ഹു മിനല്ലാഹി തആല. അള്ളാഹുവിനേക്കാളും പ്രശംസ മദ്ഹ് പറയൽ ഇഷ്ടപ്പെടുന്ന ഒരാളും തന്നെ ഇല്ല എന്നാണ്. നമ്മൾ സാധാരണഗതിയിൽ പലരെയും പല ഹാജിമാരെയും പലവരെയും ഒക്കെ നമ്മൾ പൊക്കി പറയാറുണ്ട്.
പല സ്ഥാനത്തിരിക്കുന്ന ആളുകളെയും പൊക്കി പറയാറുണ്ട്, അവർക്ക് വലിയ ഇഷ്ടമാണ്. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് അള്ളാഹുവിനേക്കാൾ മദ്ഹ് ഇഷ്ടപ്പെട്ട, പുകഴ്ത്തി പറയുന്നത് ഇഷ്ടമുള്ള ഒരാളും ഇല്ല എന്നാണ്. എങ്കിൽ അള്ളാഹുവിൻ്റെ മദ്ഹിന് പറ്റിയ ഏറ്റവും നല്ല മന്ത്രങ്ങൾ അള്ളാഹു നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത് അവൻ്റെ പേരുകളിലൂടെയാണ്. യാ ഖുദ്ദൂസ് എന്ന് പറയുമ്പോൾ, യാ സമീർ എന്ന് പറയുമ്പോൾ, യാ സലാം എന്ന് പറയുമ്പോൾ, അള്ളാഹുവിൻ്റെ പേരുകൾ പറയുമ്പോൾ അള്ളാഹുവിൻ്റെ മദ്ഹാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് അള്ളാഹുവിന് ഏറ്റവും വലിയ ഇഷ്ടമാണ്. ഈ ഇഷ്ടപ്പെട്ട മദ്ഹുകളെ കൊണ്ടാണ് മഹാനായ ഇമാം ഷാദുലി റളിയല്ലാഹു അൻഹു ഉന്നതമായ സ്ഥാനത്തേക്ക് കുതിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ടവരുടെ അള്ളാഹുവിനെ വാഴ്ത്തലുകൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ സനാഇൻ്റെ ചില പ്രത്യേകമായ മോഡലുകൾ മഹാനായ ഇമാം യൂസുഫ് നബ്ഹാനി തങ്ങൾ അദ്ദേഹത്തിന്റെ ജാമിഉ സനായിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനിത് പറയുന്നത് ഈ നിലക്ക് നമുക്കൊക്കെ അതിൽ പങ്കാളികളാകാൻ പറ്റും. അള്ളാഹുവിൻ്റെ മഹബത്ത് പിടിച്ചു പറ്റാൻ പറ്റുന്ന ഏറ്റവും നല്ല വിദ്യ എന്ത് എന്ന് പഠിപ്പിച്ച സ്ഥലത്ത് ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹുവിനെ പഠിപ്പിച്ചിട്ടുള്ളത് അള്ളാഹുവിൻ്റെ വാഴ്ത്തലുകളിലൂടെ നീ ശുഗലായിക്കൊണ്ടിരിക്കുക, എപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരിക്കുക, അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. അള്ളാഹു താല നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ വിശുദ്ധരായ അനുഗ്രഹീതരായ അവൻ്റെ ഇഷ്ടദാസന്മാരായ ഔലിയാക്കൾ, അവരെക്കുറിച്ചും നാം പ്രത്യേകമായി പറഞ്ഞുകൊണ്ടിരിക്കുക. അവരുടെ പേര് പറയുന്നത് തന്നെ അവരുടെ മദ്ഹാണ്. മഹാനായ ഇമാം ഷാദുലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ സുപ്രധാനമായ ശിഷ്യൻ മഹാനായ അബുൽ അബ്ബാസ് മുർസി റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഒരു ശിഷ്യന്, ടുണീഷ്യയിലുള്ള ഒരു സുഹൃത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യന് കത്തെഴുതിയപ്പോൾ അതിൽ ബഹുമാനപ്പെട്ടവർ പറഞ്ഞൊരു ഉപദേശം എന്നോട് മഹാനായ ഇമാം ഷാദുലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്, ഇദാ അറളത്ത് അലൈക ഹാജത്തുൻ ഫഅഖ്സിം അലൈഹി ബി, നിനക്ക് വല്ല ആവശ്യവും നേരിടുമ്പോൾ, അള്ളാഹുവിൽ നിന്ന് സാധിപ്പിച്ചെടുക്കേണ്ട വല്ല ആവശ്യവും നിനക്ക് ആസന്നമാകുമ്പോൾ നീ അള്ളാഹുവിൻ്റെ മുമ്പിൽ എൻ്റെ പേര് കൊണ്ട് ആണയിട്ട് പറഞ്ഞോ, എന്നാൽ തീർച്ചയായും നിനക്ക് അതിന് ഫലമുണ്ടാകും. ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസ് മുർസി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ പറയാണ്, ഞാൻ ഫവല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ലാ അദ്കുറു ഇസ്മഹു ഫീ ശിദ്ദത്തിൻ ഇല്ലൻ ഫറജത്. ബഹുമാനപ്പെട്ട ഇമാം ഷാദുലി റളിയല്ലാഹു അൻഹുവിന്റെ പേര് ഏതെങ്കിലും ഒരു സങ്കീർണമായ വിഷയത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടോ അത് തുറസായിട്ടല്ലാതെ ഇല്ല. വഫീ സഅബിൻ ഇല്ലാ ഹാന, ഒരു പ്രയാസകരമായ വിഷയത്തിൽ ഇമാം ഷാദുലി റളിയല്ലാഹു അൻഹുവിന്റെ പേര് ഞാൻ പറഞ്ഞോ എനിക്കത് ലളിതവൽക്കരിക്കപ്പെട്ടിട്ടല്ലാതെ ഇല്ല. അതുകൊണ്ട് നിന്നോട് എനിക്ക് പറയാനുള്ളത്, ആ ശിഷ്യനോട് ബഹുമാനപ്പെട്ടവർ ഉപദേശിച്ചു കൊടുക്കുകയാണ്, നിനക്ക് വല്ല ആവശ്യവും നേരിടുമ്പോൾ ഫഅഖ്സിം അലൈഹി ബിഹി, ബഹുമാനപ്പെട്ട ഇമാം ഷാദുലി റളിയല്ലാഹു അൻഹുവിന്റെ പേര് കൊണ്ട് നീ അള്ളാഹുവിനോട് ബന്ധപ്പെട്ടോ, തീർച്ചയായും നിനക്കതിന് ഫലം കാണും. ഹാദിഹി നുസ്ഹുൻ ലക, ഇത് നിന്നോടുള്ള എൻ്റെ ഉപദേശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞതായി കാണാൻ കഴിയും. അതുകൊണ്ട് മഹത്തുക്കളായ ആളുകളുടെ പേരുകൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക, അവരെ നാം സന്ദർശിച്ചു കൊണ്ടിരിക്കുക. ഇതിൻ്റെ തൊട്ട് മുമ്പിലുള്ള ക്ലിപ്പിൽ ഇതേ മിസ്രിൽ വെച്ച് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അഹബിബ് ഔലിയ അക്ക, നിന്റെ ഔലിയായിനെ അഹ്ബിബി ഔലിയ അള്ളാഹി, അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ സ്നേഹിക്കുക. ഈ സ്നേഹത്തിനും കാരണമാകുന്നത് അവരെക്കുറിച്ച് പറയുക, അവരെ സന്ദർശിക്കുക, അവരുടെ ചരിത്രങ്ങൾ പഠിക്കുക. ഇങ്ങനെ ഔലിയാവിൻ്റെ ലോകത്ത് നാം ജീവിച്ചുകൊണ്ടിരിക്കണം. അർഹമുർറാഹിമീനായ റബ്ബ് നമ്മളെ സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.